എന്താ മതിലിൻ്റെ തൊട്ടുശാലത്താണ് ഉള്ളത് ഇതാണ്ടോ പള്ളി ഇത് നേരെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ഗേറ്റാണ് കാണുന്നത് പള്ളിയിലേക്കുള്ള മെയിൻ ഗേറ്റാണ് കാണുന്നത് ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെയാണ് പള്ളിയൊക്കെ പോവുക അപ്പോൾ അവിടെ നിന്നിങ്ങോട്ട് വരുമ്പോൾ നേരെ ഇങ്ങനെ വന്നാൽ പുസ്താവതിൻ്റെ കബറ് ഇവിടെ ഉള്ളതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ല കുറച്ച് മുമ്പ് എല്ലാവരും വൈറലായി ഒരു മരണ വാർത്ത അറിഞ്ഞിരുന്നില്ല ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വൈക്കടവിലുള്ള റഷീദ് എന്ന ചെറിയാപ്പൂ മരണം മുന്നിൽ മരണത്തെക്കുറിച്ച് പാട്ട് പാട്ടുപാടിയിട്ട് ഉടനെ മരണം പിറ്റേന്ന് അങ്ങനെ മരണപ്പെട്ട ഒരു ചെറിയാപ്പൂവിൻ്റെ ഖബറിനെ ചെറിയാപ്പൂവിനെ കുറിച്ച് എല്ലാവരും അനുസ്മരിച്ചിരുന്നു ആ ചെറിയാപ്പൂവിൻ്റെ കബറാണത് അവൻ്റെ തൊട്ട് മുമ്പിലാണ് വന്യരായ ഉസ്താദ് അന്തി ഉറങ്ങുന്നത് ഉസ്താദിൻ്റെ ആഗ്രഹം ജീവിതകാലത്ത് തോരക്കുന്ന് ഖബർ ഉസ്ഥാൻ തന്നെയായിരുന്നു ഉസ്താദിൻ്റെ നാവ് കൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോരക്കുന്ന് കിട്ടണമെന്ന് ആഭിലാഷം പോലെ ഉസ്താദ് തോരക്കുന്നിലേക്ക് വരികയാണ് അള്ളാഹു ഉസ്താദിൻ്റെ ഈ ഖബർ മണിയറയാക്കട്ടെ ഉസ്താദിനോട് ഉസ്താദിനോടുകൂടെ നമുക്ക് സ്വർഗത്തിൽ ഒത്തുചേരാൻ ഭാഗ്യം തരട്ടെ ആ മീനെ അറബുല്ലാലാലാലാലീനെ അറബുല്ലാലാലാലാലെ അറബുല്ലാലാല നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ അയാളെ മരണം നല്ല മരണമാണ് അവസാനം നല്ല രൂപാണ് നല്ല ദിവസമാണ് ബാഹു നൽകിയത് മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ ഏതാ ഏർ വെള്ളിയാഴ്ച അല്ല നിങ്ങള മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയാണ് വിടവാങ്ങിയത് ബുഖാരി കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ ബാബു മോത്തിനീൻ തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം തിങ്കളാഴ്ചയാണല്ലോ നബിഹുത്തായത് തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ് സുന്നത്ത് നോമ്പുകൾ ചർപ്പാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് സുബഹാനമ്മ അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു നൽകിയ മഹാൻ എല്ലാ വെള്ളിയാഴ്ചയും ഹതി കുമാര് ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ അഫ്ലുൽ അംബിയു ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു തആല സയ്യദുന അബൂബകരണി ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയായ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു മോളേ ഇന്നേതാണ് ദിവസം ഇന്ന് തിങ്കളാഴ്ചയാണ് ഉപ്പാ ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത് അതെ ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ ശുദ്ധീകൃതങ്ങൾ ആഗ്രഹിച്ചത് കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ് പക്ഷേ സംഗതി നടന്നൊരു ചൊവ്വാഴ്ചയാണ് ശുദ്ധീകൃതങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ബുഹാരി തങ്ങളെ തെളിവ് ഒരു ഔലിയാക്കളിൽ പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട് പതുകൾ മുഴീനിൽ കണ്ടില്ലേ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ ഫിജിനത്തിൽ കബരി മേതാബിക ഫിദിനയിൽ നിന്നും മെതാവിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്നു എത്ര ആളുകളാണെന്നറിയോ അങ്ങനെ ചോദിച്ച് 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 നല്ല ദിവസം അല്ലോ ഞങ്ങൾ ആ പ്രദേശത്ത് വലിയൊരു ധർമ്മിഷ്ഠൻ ഉണ്ടായി ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ ഈ സുഹൃതങ്ങളിലൊക്കെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ദുനിയാവ് പോകുമ്പോ ഈമാനോടെ മരിച്ചു തരട്ടെ മരണം എന്നുള്ളത് എപ്പോഴും സംഭവിക്കാൻ നിങ്ങളെ മുന്നിൽ ഞാനാകാം എന്റെ മുന്നിൽ നിങ്ങളാകാം ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ നമുക്ക് എന്ത് ഗ്യാരണ്ടി ഗ്യാര ഒരു ഗ്യാരണ്ടി നമ്മൾ ഓരോ സാധനം വാങ്ങുമ്പോ ചോദിക്കും എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ടെന്നില്ലേ ചോദിക്കുന്ന ആൾക്കാരെ ചോദിക്കുമ്പോ രസാണ് ഈ കാലം ഈ ഗ്യാരണ്ടി കാണാൻ ഇയാളുണ്ടാവുമെന്ന് അറിയാം